രീതിയിലിരിക്കുന്ന ആളുകളുണ്ടാവും അല്ലെ? ഇമോഷണൽ ലേണിംഗ് ലെവൽ എന്ന് പറയും. ഭയങ്കര രസമായിരുന്നു, ഇന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ എന്ത് സംഭവിക്കുക? ഇവിടുന്ന് വെളിയിൽ നിങ്ങൾ പോകുന്നു, നിങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ കാണുന്നു, ഇന്ന് വരാത്ത ആളുകളെ കാണുന്നു. അവർ ചോദിക്കുന്നു ഇന്നത്തെ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായാലും ചോദിക്കുന്നു. അപ്പൊ എന്ത് പറയും? അടിപൊളിയായിരുന്നു. പക്ഷെ എന്താ നിങ്ങൾക്ക് കിട്ടിയത്? ഇല്ല, സംഭവം സൂപ്പറായിരുന്നു, സമയം പോയത് അറിഞ്ഞില്ല. ആവശ്യമുണ്ടോ? എക്സ്പീരിയൻസ് ഗുണകരമായി മാത്രമേ നമ്മൾ ചിന്തിക്കുന്നത്. ആ പ്രോഗ്രാമിൽ കംപ്ലീറ്റ് ആയി നമ്മൾ ഇരുന്നാൽ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലർ ഇപ്പൊ അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കുന്നു വെച്ചാൽ ഈ ബിസിനസ്സിലെ ഈ പ്ലാറ്റ്ഫോമിൽ ആപ്റ്റല്ല, ആരോ ബോധ്യപ്പെടുത്താൻ വന്നതാണോ എന്നൊരു സംശയം നമുക്കുണ്ടാകും അല്ലേ? നമ്മൾ എത്രത്തോളം സമർപ്പിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറി പോരാൻ പറ്റും. മനസ്സിലേ? സമർപ്പണം അറിയാലോ അല്ലേ? സമർപ്പണം ആർക്ക് വേണ്ടിയില്ല അല്ലേ? നമുക്ക് വേണ്ടിയില്ലേ? അപ്പൊ നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ലേണിംഗ് ലെവൽ മനസ്സിലായല്ലോ, ലേണിംഗ് ലെവൽ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എഫർട്ട് നമുക്ക് സക്സസ് ആണ് വേണ്ടത്. സക്സസിന് നൂറ് വരെ സംഖ്യയിൽ എത്ര ശതമാനം എഫർട്ട് വേണം സക്സസ് ഉണ്ടാകാൻ? നൂറ് ശതമാനം വേണം എന്ന് ഒരാൾ പറയുന്നു. ബാക്കിയുള്ളവർ നോക്കുമ്പോ ഇങ്ങനെ കൈപൊക്കിയാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി എനിക്കാണെന്ന് അർത്ഥം. ഇങ്ങനെ നോക്കിയാലോ ഈ പറഞ്ഞ മനുഷ്യനുള്ള എന്ന് പറയാം, ഞാനൊന്ന് കൈപൊക്കി അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഹൺഡ്രഡ് പെർസെന്റേജ്. ശരി സാർ, ഒരു ശതമാനം പറഞ്ഞത് അല്ലേ? വൺ പെർസെന്റ്, ഹൺഡ്രഡ് പെർസെന്റേജ് പറഞ്ഞത് സാർ, എനിക്ക് കേട്ടിട്ട്. ഇനി വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ മറ്റു ആൾക്കാരെ കൈപൊക്കാത്തത്. ഹലോ ഹലോ,
നൂറ് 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 മൂന്ന് വട്ടം.
ആ നൂറ് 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 വട്ടം വേഗം അടുത്ത പറ. അതാണോ? ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ലാപ്ടോപ്പ് ഒക്കെ നിർത്തി വെച്ചിട്ടുണ്ട് അല്ലേ? തമ്പുരാൻ ഇങ്ങോട്ട് അയക്കുമ്പോ ഒരു നെറ്റ്ടോപ്പ് തന്നിട്ടുണ്ട് നിങ്ങൾ കണ്ടായിരുന്നാ? ഒരാൾ വേഗം കണ്ടിട്ട് ചോദിച്ചു, നെറ്റ്ടോപ്പ് കിട്ടിയില്ല, നെറ്റ്ടോപ്പ് കിട്ടിയില്ല. എടോ ഇതിന്റെ മേലെ മേലെ ഇത് ഇവിടുന്ന് നെറ്റ്ടോപ്പ്, it's bio computer, bio computer. ഇത് പറയാൻ കാരണം എന്താണെന്നറിയുമ്പോ നമ്മളിത് പറഞ്ഞിട്ട് ആള് അതെടുത്തു കൊടുത്തു. അതെടുത്തു കൊടുത്തിട്ട് പിന്നെയും എനിക്ക് എന്തോ തോന്നുന്നു, കത്ത് വന്നു. ഇത് രസമല്ല. ആദ്യമായിട്ട് ലോൺ അടച്ചായിരുന്നേ. ഓ എഴുപത്തയ്യായിരം രൂപ ലോൺ എടുത്തിട്ട് എന്റെ കയ്യിലേക്ക് ആ ലോൺ എല്ലാ ചെലവും കഴിച്ച് ഒരു എഴുപത് രൂപയുടെ കയ്യിൽ പൈസയും വാങ്ങിയിട്ട് സന്തോഷത്തിന്റെ നിർവൃതിയിൽ നിൽക്കുമ്പോ ഞാനൊരു ചോദ്യം ചോദിച്ചു, സാർ മാസത്തിൽ എത്ര അടക്കേണ്ടത്? അദ്ദേഹം മൂവായിരം സംതിങ് ഞാൻ അടക്കാൻ പറഞ്ഞത്. എന്റെ അടുത്ത ചോദ്യം ഉണ്ടായിരുന്നു, അതെന്താ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അത് കൂട്ടിയടക്കാവോ? അയ്യായിരം.